Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദില എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ശരിക്കും ആദില നൂറ എന്ന് പറയുന്ന അവര് രണ്ടുപേരും കൂടി നിൽക്കുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ലാലേട്ടൻ വരെ പറഞ്ഞിട്ടുണ്ട് പൂമ്പാറ്റകളാണെന്നുള്ളത്. പൂമ്പാറ്റകൾ എന്നുള്ള പേര് നമ്മുടെ അക്ബറോ മറ്റോ ആണ് ഇവർക്ക് കൊടുത്തത്. പക്ഷെ ഇപ്പൊ പൂമ്പാറ്റകളായിട്ടിരുന്നിട്ട് ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കട്ടുറുമ്പിന്റെ സ്വഭാവമാണ് ഇപ്പൊ രണ്ടെണ്ണത്തിനും. പ്രത്യേകിച്ച് ആദില. ആദില എന്ന് പറയുന്നത് എന്തൊരു വിഷ ജന്തുവായിട്ടാണ് ഇപ്പൊ ഓരോ ദിവസവും നമ്മൾ കാണാനായിട്ട് പറ്റുന്നത്. കാരണം പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് പുള്ളിക്കാരത്തിയുടെ ആ ഒരു നെഗറ്റീവ് പുറത്തേക്ക് വരാനായിട്ട് തുടങ്ങിയത്. ശരിക്കും ഇപ്പോഴത്തെ ഈ ടാസ്കുകൾ, അതായത് ഇന്ന് കൊടുത്ത ടാസ്കിൽ തന്നെ എന്തൊക്കെയാണ് ഈ ആദില കാട്ടിക്കൂട്ടുന്നത്? ആ കുപ്പികളെടുത്ത് ചളുക്കി കളയുന്നു. അതെ, അതാണ് കറക്റ്റ്. കുപ്പികൾ, അതായത് അനീഷിന്റെ കുപ്പികള്, ജ്യൂസ് ബോട്ടിലുകളൊക്കെ എടുത്ത് ചളുക്കി കളയുന്നു, ചളുക്കി വെക്കുന്നു. ഒന്നും പുള്ളിക്കാരന്റെ മാർക്ക് കിട്ടരുത്. അത് മാത്രമല്ല ജ്യൂസ് എടുത്ത് കുടിക്കുന്നു. അവിടെയൊക്കെ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്? ശരിക്കും ആദിലേക്ക് എന്ത് കാണിക്കുന്നു? ഈ ആദിലേക്ക് ഓർക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ഈ ബിഗ് ബോസ് വീടെന്ന് പറയുന്നത് ജീവിത അവസാനം വരെ ജീവിക്കാനുള്ളൊരു സ്ഥലമല്ല. അതിൽ നിന്ന് നിങ്ങൾ എപ്പോഴെന്ന് പോലും നിങ്ങൾക്കറിയില്ല. നിങ്ങൾ പോലും ഒട്ടും പ്രതീക്ഷിച്ചിരിക്കാത്ത ഒരു സമയത്തായിരിക്കും നിങ്ങൾ പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കണ്ടേ? നിങ്ങൾക്ക് സമൂഹത്തിന്റെ മുന്നിൽ മാന്യമായിട്ട് തന്നെ ജീവിക്കണ്ടേ? നിങ്ങളെ കാണുമ്പോൾ ജനങ്ങള് മുഖം ധരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്. അതായത് പരമാവധി ആളുകളെ വെളു വെറുപ്പിക്കാതെ തന്നെ പുറത്തേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് പറയാനുള്ളത്. അപ്പോൾ അത് മാത്രമല്ല പറയാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ആദിലെ എങ്ങനെയെങ്കിലും പുറത്ത് പോയി കഴിഞ്ഞാലുണ്ടല്ലോ നൂറയുടെ ഗെയിമെങ്കിലും കുറച്ചുകൂടി മെച്ചപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പൊ നൂറ വീണ്ടും ആദിലയുടെ പക്ഷം ചേർന്നിട്ട് വെറുപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നൂറയുടെ ഭാഗത്തു നിന്നും അങ്ങനെ വെറുപ്പിക്കലൊന്നും അങ്ങനെ വലുതായിട്ട് ഉണ്ടാവാത്തതാണ്. നൂറ നന്നായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്നൊരു കുട്ടിയാണ്. പക്ഷേ ആദിലയുടെ കൂടെ കൂടി ഇപ്പൊ നൂറയുടെ ഗെയിമും കൂടി താഴേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോ ആദിലയെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് വിടുക. നൂറയെങ്കിലും നന്നായിട്ട് നിന്ന് കളിക്കട്ടെ. ഇപ്പൊ നൂറ് കളിച്ച് വിൻ ചെയ്താലും ആദിലയ്ക്കും കൂടി തന്നെയാണ് അതിന്റെ ഗുണം. ആ ഒരു കാര്യത്തിൽ തർക്കമില്ല. അവർ തമ്മിലുള്ള ബന്ധം ഇങ്ങനെ നിലനിന്ന് പോവുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.